ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത colortrade ചെയ്തുകൊണ്ട് cash ഉണ്ടാക്കാം, അതെങ്ങനെയാണെന്നാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഇതുപോലത്തെ ഒരു ഓപ്ഷനിലേക്കായിരിക്കും എത്തുന്നത്. അപ്പോൾ ഇവിടെ നമ്മളാദ്യം മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഗൈസ്, താഴെ ഒരു പാസ്വേഡും കൂടി അടിച്ചു കൊടുക്കുക ഗൈസ്. അപ്പോൾ മൂന്നാമത്തെ ഓപ്ഷനാണ് നമ്മുടെ റെഫറൽ കോഡാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക് വരും. അതിനുശേഷം രജിസ്റ്റർ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ എന്റർ OTP എന്ന് കാണും. അപ്പോൾ ഇവിടെ നമ്മൾ OTP അടിച്ചു കൊടുക്കുക ഫോണിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് OTP വന്ന് ഇവിടെ കോപ്പി ചെയ്ത് ഇതിലേക്ക് അടിച്ചു കൊടുക്കുകയാണ്, പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഡൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്കിപ്പോൾ ആദ്യം തന്നെ 121 റുപ്പീസ് കിട്ടിയിട്ടുണ്ട്, welcome ബോണസായി. അപ്പോൾ നമ്മൾ ഈ cash ഉപയോഗിച്ചുകൊണ്ടാണ് colortrade ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഇവിടെ മേക്ക് money എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ഇത് എക്സ്ട്രാ കിട്ടുന്ന ക്യാഷാണ്. ഇവിടെ നമുക്ക് 2 സ്പിന്ന് കിട്ടും ഗൈസ്. അപ്പോൾ 2 സ്പിന്ന് ചെയ്ത് 500 രൂപയായ നമുക്ക് വിഡ്രോ അടിക്കാം. ഇപ്പോൾ എനിക്കിവിടെ 200 രൂപ കിട്ടിയിട്ടുണ്ട്. അതിനൊരു സ്പിന്ന് കൂടി ചെയ്യാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും ഒരു 200 രൂപ ആയിട്ടുണ്ട്. അപ്പോൾ 500 രൂപയായാൽ നമുക്ക് വിഡ്രോ അടിക്കാം. അപ്പോൾ ഗൈസ്, താഴെ invite friend for help to help withdrawal എന്ന് കാണുന്നുണ്ടോ? അവിടെ ക്ലിക്ക് ചെയ്ത് ഫ്രണ്ടിന് റെഫർ ചെയ്യാം. 500 രൂപയായ നമുക്ക് വിഡ്രോ അടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ 71 മണിക്കൂറിലും കിട്ടുന്നതാണ്. ആൻഡ് ഗൈസ്, ഇവിടെ റിസീവ് ആ ഓപ്ഷൻ കിട്ടും ബാക്ക് അടിക്കുമ്പോൾ, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ 15 റുപ്പീസ് കൂടി welcome ബോണസായി കിട്ടിയിട്ടുണ്ട്, അതും കൂടി ക്ലെയിം ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ബാലൻസായി 136 റുപ്പീസ് കാണുന്നുണ്ട്. അതിനുശേഷം റിവാർഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആദ്യം ഒഫീഷ്യൽ ടെലിഗ്രാം ഫ്രീ റിവാർഡ് എന്ന് കാണുന്നുണ്ടോ, അത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ റിസീവ് 31 റുപ്പീസ് കൂടി കിട്ടും. അപ്പോൾ അതും കൂടി റിസീവ് ചെയ്താൽ 167 റുപ്പീസ് ആയിട്ടുണ്ട്. അതിനുശേഷം താഴെ സ്ക്രോൾ ചെയ്താൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ആപ്പ് ഡൗൺലോഡ് റിവാർഡ് എന്നുള്ള ഓപ്ഷൻ കാണുന്നുണ്ട് ഗൈസ്. അത് ക്ലിക്ക് ചെയ്താൽ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ 10 റുപ്പീസ് കിട്ടും. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല, ഞാൻ ഇപ്പോൾ ബാക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഫസ്റ്റ് റെഫറൽ ക്യാഷൊക്കെ കിട്ടുന്നുണ്ട്. ഒരാളെ റെഫർ ചെയ്താൽ 10 റുപ്പീസ് വെച്ച് കിട്ടുന്നുണ്ട്. നമ്മൾ colortradeലേക്ക് പോകാം. അപ്പോൾ colortrade എന്ന് പറഞ്ഞാൽ ഇവിടെ താഴെ കാണുന്നതാണ് guys. I mean the last period എന്നുള്ള ഓപ്ഷൻ കാണുന്നുണ്ടോ, അത് വെച്ചും ചെയ്യാം. അത് എവറി വൺ സോഫ്റ്റ്വെയറാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവരും ട്രേഡ് ചെയ്യുന്നത് ഇവിടെ നോക്കി നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് പീരീഡ് എന്നുള്ള ഓപ്ഷനിൽ എത്ര പേര് എത്ര ശതമാനം എത്ര പേര് എത്ര ഇതിലേക്ക് കളറിലേക്ക് കിട്ടുന്നതാണ് കാണിക്കുന്നത്. ഇപ്പോൾ 597 പേര്, അല്ല 507 പേര് റെഡിലേക്ക് ഇട്ടിട്ടുണ്ട്. 493 പേര് സോറി 506 പേര് ഗ്രീനിലേക്കും 496 റെഡിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഗ്രീനിലേക്ക് 10 രൂപ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതിലേക്ക് ഒരിക്കലും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയത്തില്ല. അപ്പോൾ ഗൈസ്, ഇൻവെസ്റ്റ് ചെയ്ത കാശ് പോയാൽ ഞാനായിരിക്കില്ല ഉത്തരവാദി ഗൈസ്. അപ്പോൾ ഇതിൽ അടിപൊളിയായി ചെയ്യാൻ പറ്റിയൊരു ആപ്പാണ് ഗൈസ്. ഇൻവെസ്റ്റ് ഇല്ലാത്ത ക്യാഷ് earn ചെയ്യാൻ പറ്റിയൊരു ആപ്പാണ് ഗൈസ്. അപ്പോൾ ഇത് നമ്മളിന്ന് പോയിട്ടുണ്ട്. റെഡ് ആൻഡ് വയലറ്റാണ് വന്നത്. നമ്മൾ ഒന്നും കൂടി റെഡിലേക്ക് വെച്ച് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒന്ന് കൂടി റെഡിലേക്ക് വെച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, ടൈം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുകളിൽ എംബ്രാഡ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. അതിലാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി റെഡിലേക്ക് വെച്ചാൽ എന്താ ഗൈസ്. അപ്പോൾ റെഡിലേക്ക് വെച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, റെഡിലേക്ക് 10 രൂപ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് അതിനും വരുന്നതായിരിക്കും ഗൈസ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാം. ഓ ഗൈസ്, ഇതും പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ റെഡ് വെച്ചതാണ്, ഗ്രീൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ റിവാർഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അഥവാ ഫസ്റ്റ് അതിലേക്ക് ഇട്ട ക്യാഷും കൂടി റിവാർഡായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൊന്ന് ബാക്ക് അടിക്കാം. അപ്പോൾ ഇൻവൈറ്റ് ആണ് ഓപ്ഷനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ പെർ ഇൻവൈറ്റിന് 10 രൂപ വെച്ചിട്ടാണ് കാണിക്കുന്നത്, കിട്ടുന്നത്. അപ്പോൾ നമുക്കിതേപോലെ നല്ല ഒരു ക്യാഷ് ഇൻവൈറ്റ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റിയൊരു ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ താഴെ കാണിക്കുന്നത് എവരി വൺ ഓർഡറാണ്, എത്ര പേര് ഇതിലേക്ക് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ 100 രൂപ റെഡിലേക്ക് വെക്കാണ് ഗൈസ്. അപ്പോൾ ഇതെൻ്റെ ഡെമോ അക്കൗണ്ടാണ്, അപ്പോൾ യൂസ് ചെയ്യാത്ത അക്കൗണ്ടാണ്, അതുകൊണ്ടാണ് ഈ ക്യാഷ് 100 രൂപയ്ക്ക് ഇടുന്നത്. അപ്പോൾ ഗൈസ്, ആ 100 രൂപയും പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന ഒരു 50 രൂപ ഞാൻ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, ഇത് ഡെമോ അക്കൗണ്ടാണ്. പിന്നെ ഞാനിതൊന്നും നേരെ നോക്കിയിട്ട് ചെയ്യുന്നില്ല, വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നല്ല രീതിക്ക് earn ചെയ്യാൻ പറ്റിയ ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ വിഡ്രോ സെക്ഷനിൽ പോയാൽ ഇവിടെ 00 ബാലൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ 200 രൂപ നമുക്ക് വിഡ്രോ അടിക്കാം. ഇവിടെ ബാങ്ക് ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം. The withdrawal account ആ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ബാങ്ക് ഡീറ്റെയിൽസും കൊടുക്കാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys. സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക.